അൽ ഹിലാലിനെതിരെയുള്ള റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിന് മുമ്പ് അവരുടെ കോച്ച് സാബി അലോൺസോ പറഞ്ഞു, യൂറോപ്പിനപ്പുറത്തൊന്നുമില്ല എന്ന തോന്നൽ നമ്മളിൽ പലർക്കുമുണ്ട്. അത് തെറ്റായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. യൂറോപ്പിന് പുറത്തും മികച്ച ടീമുകളുണ്ട്, മികച്ച ഫുട്ബോളുമുണ്ട്, നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത് എത്ര ശരിയാണ് എന്നുള്ളത് ഇപ്പോൾ തെളിയുകയാണ്. അതുപോലെ തന്നെ വെയ്ഡാ ഡേസിക്കെതിരെയുള്ള തങ്ങളുടെ മത്സരത്തിന് മുമ്പ് പെപ് ഗാർഡിയോളയും പറഞ്ഞിരുന്നു, നമ്മളാണ് ഏറ്റവും വലുത് എന്ന തോന്നലിൽ ഒരു കാര്യവുമില്ല, നമ്മളെല്ലാവരും ഒരുപോലെയാണ്. വ്യത്യസ്ത കോണ്ടിനെൻറ്റുകളിൽ നിന്ന് വരുന്ന ടീമുകൾ ആ കോണ്ടിനെൻറ്റുകളെയും അവരുടെ രാജ്യങ്ങളെയും റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് അവരുടേതായ ഫുട്ബോൾ കളിക്കുന്നു. എല്ലാവർക്കും അച്ഛനും അമ്മയും ഒക്കെയുണ്ട്. ഞാനാണ് ഏറ്റവും ബെറ്റർ എന്ന തോന്നൽ മാറ്റിവെക്കുന്നതാണ് നല്ലത്. അതാണ് ഈ വേൾഡ് കപ്പിലൂടെ നമ്മൾ കളിച്ച് കാണിക്കേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മഹാരഥന്മാരായ ഈ കോച്ചുമാർ പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്ന് കളിക്കളത്തിൽ തെളിയിക്കുന്ന നോൺ യൂറോപ്യൻ ടീമുകളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എഫ് സി പോർട്ടോക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു പാൽമിറാസ്. ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ വിറപ്പിച്ച് കളഞ്ഞിരുന്നു ഫ്ലുമിനൻസ്. കഴിഞ്ഞില്ല, റയൽ മാഡ്രിഡിനെ വരച്ച വരയിൽ നിർത്തിയിരുന്നു അൽ ഹിലാല്. ഇതൊക്കെ വരാനിരിക്കുന്ന ഒരു വലിയ അട്ടിമറിയുടെ സൂചന മാത്രമായിരുന്നു. ഇന്നിപ്പോൾ യൂറോപ്യൻ ചാമ്പ്യന്മാരെ, യൂറോപ്യൻ വമ്പന്മാരെ തോൽപ്പിച്ചിരിക്കുകയാണ് ബ്രസീലിയൻ ക്ലബായിട്ടുള്ള ബൂട്ടഫാഗോ. ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമാണ്. ഇഗോർ ഹീസസിൻ്റെ കിടിലൻ ഗോളാണ് വിജയത്തിലേക്ക് കൊണ്ടുപോയത്. പി എസ് ജി നിരന്തരം ആക്രമിച്ചിരുന്നു ബ്രസീലിയൻ ക്ലബിൻ്റെ ഗോൾ മുഖം. അവർ ഒരു വിധത്തിൽ പിടിച്ചു നിന്ന് ഗോൾ വഴങ്ങാതെ ജയിച്ചു കയറിയതാണ്. ഒക്കെ ശരി, പക്ഷേ ഇത് കൃത്യമായിട്ടുള്ളൊരു സൂചനയാണ്. യൂറോപ്പ് മാത്രമല്ല ഫുട്ബോൾ, യൂറോപ്പ് മാത്രമല്ല ലോകം, അതിനപ്പുറത്തും ലോകമുണ്ട്, അതിനപ്പുറത്തും മറ്റ് കാര്യങ്ങളുണ്ട് എന്ന് ചിലരുടെയെങ്കിലും കണ്ണു തുറപ്പിക്കാൻ ഇതിലൂടെ സാധിക്കും.